ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് ശനിയാഴ്ച ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് നാട്ടിലേക്ക്. അപ്പോൾ 12:15-നാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പം ഇനി നാട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ഇനി ബാക്കി വീഡിയോസ് അവിടെ ചെന്നിട്ട് എയർപോർട്ടിലുള്ളതൊക്കെ കാണിക്കാം. നേരത്തെ തന്നെ നമ്മൾ ഓൺലൈൻ ചെക്കിങ് നടത്തി, അതേപോലെ സീറ്റ് നമ്പറെല്ലാം ബുക്ക് ചെയ്തു. അപ്പം ഇനി ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ട് കാണിക്കാം. ദേ കിട്ടുണ്ണിക്ക് വിഷമമായിട്ടിരിക്കും കേട്ടോ. എൻ്റെ കൂടെ വരാനായിട്ട് ഇങ്ങനെ കുറേ നടക്കുമോ രാവിലെ തൊട്ട്. അങ്ങനെ ലോഞ്ചിൽ നിന്നും വെളിയിലേക്ക് വരികയാണ് കേട്ടോ. അതിനകത്തുള്ള ഒരു സംഭവം കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ കൂട്ടുകാരെ, ഒമാൻ എയർ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ടോ? നമ്മുടെ എയർ ഇന്ത്യ വന്ന് ദേ അവിടെ കിടപ്പുണ്ട്, പക്ഷെ കാണാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ എയർ ഇന്ത്യ കൊണ്ട് കിടന്നു. നമ്മുടെ എയർ ഇന്ത്യയുടെ വാല് കണ്ടോ? ഹായ്, അങ്ങനെ ഫ്ലൈറ്റ് കയറി. ഇനിയിപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മളിവിടുന്ന് പുറത്തിറങ്ങും കേട്ടോ. എല്ലാവരും കയറ്റുന്നതേ ഉള്ളൂ. 12:15-നാണ് സമയം പറഞ്ഞത്, പക്ഷെ പിന്നെ ലേറ്റ് ആവും തോന്നുന്നുണ്ട്. ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഫ്ലൈറ്റ് ഇതേ ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ദേ അങ്ങനെ ഫ്ലൈ ചെയ്തു കേട്ടോ. ദേ താഴെ കടലാട്ടോ, അപ്പം ഇനിയൊന്നും കാണത്തില്ല. അപ്പോൾ നാട്ടിൽ വന്നിട്ട് നമുക്കിനി പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. ദേ കൂട്ടുകാരെ, കടലിൽ നിന്ന് വീണ്ടും കരയിലോട്ട് കയറിയിട്ടുണ്ട് കണ്ടോ. താഴെ കരയാണ് കാണുന്നത്.
കൂട്ടുകാരെ, അരമണിക്കൂറിനുള്ളിൽ നമ്മൾ തിരുവനന്തപുരം എയർപോർട്ടിലെത്തും. പക്ഷെ ഭയങ്കര മേഘമുണ്ടോ, നല്ല മേഘമുണ്ട്.
Some clouds are hovering and
നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാട്ടോ. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
ബൗണ്ടറി ആയി.
ഹായ് കൂട്ടുകാരെ, ലാൻഡ് ചെയ്തിട്ടുണ്ട്.
വെളിച്ചമില്ല. ആണ്ടെ. ശ്ശോ, ഇതൊന്നും കിട്ടുന്നില്ലല്ലോ ദൈവമേ.
അപ്പൊ കൂട്ടുകാരെ, ഇപ്പൊ നേരെ ഒരുപാട് രാത്രിയായിട്ടുണ്ട്. നമ്മൾ അൽസാജിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക. വയറ് വിശന്ന് കരിഞ്ഞൊരു പരുവായി കേട്ടോ. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ട് കാണിച്ചു തരാം.
ഇച്ചിരി
ഫുഡ് വെയിറ്റ് ചെയ്യുക എന്റെ അതികൂട്ടം കേട്ടോ. ആ
ഹായ് പറ.
ആ ഹായ്.
Welcome to.
Food എല്ലാത്തിനും ഒന്ന് വീഡിയോ എടുത്തിട്ട് പിന്നെ.
അത് ഞാൻ എടുത്തോളാം.
അപ്പൊ ഇതേ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ
കുറച്ചുകൂടെ കുറവ്.
അതെന്താ?
അത് നൂഡിൽസ്.
ആ, അത് നൂഡിൽസ്. പിന്നെ ഇത് ചില്ലി ചിക്കൻ ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇനി കഴിക്കട്ടെ.
അച്ഛാ, വീഡിയോ എടുക്കുവാന്നേ.
തോട്ടത്തിനകത്തോട്ടുള്ള ഇല്ലടാ പൊന്നാ. ഇതേ അൽസാജിന്റെ ഫ്രണ്ടിലുള്ള അക്വേറിയത്തിലെ മീനെ കണ്ടോ കൂട്ടുകാരെ?
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്.